ഹലോ, നമ്മളിപ്പം വീണ്ടും ഈ പൊരി വെയിലത്ത്, നല്ല വെയിലത്ത് മുറ്റത്ത് ചാക്കിൽ നട്ടേക്കുന്ന കപ്പയുടെ ചോട്ടിലാണ് വന്ന് നിൽക്കുന്നത്. അന്ന് നമ്മള് സ്റ്റൂ ഉണ്ടാക്കിയപ്പോഴല്ലേ, സ്റ്റൂ ഉണ്ടാക്കിയ സമയത്ത് പറഞ്ഞിരുന്നു മുറ്റത്ത് ചാക്കിലുണ്ടെന്ന്.
ഉം.
അപ്പൊ ഇതിൽ നിന്ന് പറിച്ചിട്ട് എത്ര കിഴങ്ങുണ്ടെന്നൊക്കെ നോക്കിയിട്ട് എന്താണ് പപ്പടം ഉണ്ടാക്കാൻ വേണ്ടി, കപ്പ വെച്ചിട്ടുള്ള പപ്പടം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ആദ്യം കപ്പ പറിക്കണം, പിന്നെ അതിനെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലേ അമ്മേ?
ഉം, കപ്പ പറിച്ച് പൊളിച്ച് അരിഞ്ഞ് വെയിലത്തിട്ടുണക്കി.
അതെ, അത് നമുക്ക് നോ ആ ഉണക്കണം ഒക്കെ ചെയ്യണം. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് പറിച്ചു നോക്കാം.
ചിലപ്പോൾ ഇങ്ങോട്ട് വരുമായിരിക്കും.
ആ ഇല്ല, അത് കുഴപ്പമില്ല. അപ്പൊ ആദ്യം തണ്ട് വെട്ടി മാറ്റുകയാണ്. തണ്ടൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം തണ്ട് പോലെ കിഴങ്ങുണ്ടോന്ന് നോക്കാല്ലേ അമ്മേ?
രണ്ട് രണ്ട് പോലെ കിഴങ്ങുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല ചാക്കിൻ്റെ അകത്തായതുകൊണ്ട്.
തണ്ട് മാത്രം ഇഷ്ടം പോലെ ഉണ്ട്, കിഴങ്ങ് എങ്ങനെയാന്നുള്ളത് നോക്കണം.
ഇത് ചാക്ക് കീറും എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നത്.
അത് ശരിയാ, ചാക്ക് കീറി എടുക്കുന്നതായിരിക്കും.
ആ ചാക്ക് ഏതായാലും പോയതാ.
അപ്പം പഴയ ചാക്ക്. അപ്പൊ നമുക്ക് ചാക്ക് കീറിയിട്ട് എടുക്കാം. അതാകുമ്പോ ഈ ഇട്ട് വലിച്ചു കഷ്ടപ്പെടണ്ടല്ലോ അല്ലേ?
ഇത് വലിച്ചു പൊക്കണ്ട, അല്ലെങ്കിൽ ആ മണ്ണിൻ്റെ അകത്തുനിന്ന് പൊങ്ങി വരാൻ പാടാ.
മണ്ണിനല്ലേലും ഇനി എടുക്കണമെങ്കിലും ഒന്ന് അതിനൊന്ന് മിക്സ് ഒക്കെ ചെയ്തിട്ടല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഉം. അല്ല, മണ്ണ് മണ്ണിവിടെ ചാടുമെന്നേ ഉള്ളു കീറുമ്പോൾ, അത് സാരമില്ല.
അപ്പൊ അവിടെ തറ ആഹാ ചാക്ക് തന്നെ ആയാലും ഒരു നടക്കേ ഉണ്ട് ഉണ്ടാവുള്ളൂ അല്ലേ അമ്മേ?
ചാക്ക് ഒരു പ്രാവശ്യത്തിനേ കൊള്ളുള്ളൂ.
അപ്പോഴത്തേനും അത് പോവും. പ്രത്യേകിച്ച് കപ്പയാകുമ്പം അഞ്ചാറ് മാസമൊക്കെ നിൽക്കുമ്പോഴത്തേനും അല്ലേ?
ഇതുകൊണ്ട് മുറിയുന്നുമില്ല.
കത്തിക്ക് നല്ല മൂർച്ചയാവുണ്ട്, ഒരു രക്ഷയില്ല. സിസേഴ്സും അല്ലായിരുന്നെങ്കിൽ
ഇല്ലാതെ വരുമോന്നാ. നമുക്കൊന്ന് പയ്യെ പൊക്കി നോക്കിയേച്ച് പൊക്കിയാ മതി. കിഴങ്ങില്ലെങ്കിൽ അതൊരു മോശമല്ലേ.
ഏ ഇല്ലാണ്ട് വരുമോ? ഇത്രയും വലിയ തണ്ടൊക്കെ ഉണ്ടായിട്ട് മനുഷ്യനെ പറ്റിക്കും.
ആ കോല്
ഏ ഒന്നും കാണില്ലേ?
കാണുന്നില്ല കിഴങ്ങൊന്നും.
ഒരു കിഴങ്ങിനെ കണ്ടു. ആ രണ്ടാമത്തെ കിഴങ്ങിനെ ഇവിടെ കണ്ടു.
ഉം, ഇത് അടിയിലോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ മണ്ണൊക്കെ ആ മണ്ണിനടിയിലോട്ട് പോയി.
ചാക്കേന്നെ അടിയിലേക്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കപ്പ ദേ ഭൂമിയിൽ ഇതേണ്ടേ, അടിപൊളി. ഇതാ നോക്കിയ കപ്പ, കപ്പ ചാക്കൊക്കെ ചാക്കിൽ നട്ടിട്ട് ചാക്കൊക്കെ കളഞ്ഞ് താഴോട്ട് മുഴുവൻ ദേ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ചാക്കിനെയൊക്കെ ഉപേക്ഷിച്ച് കപ്പ പുറത്തു പോയി. ഏ ചാക്ക എവിടെ കയറി പോയി?
ചാക്കി കപ്പയുടെ കിഴങ്ങിൻ്റെ കിഴങ്ങ് അതിൻ്റെ ഇടയ്ക്കൂടെ കയറി പുറത്തേക്ക് പോയി.
ഇതേണ്ട മണ്ണിലോട്ടായി പോയി കപ്പ.
അതാ ചാക്കിന് മുഴുപ്പ് വരാഞ്ഞിട്ടായിരിക്കും.
ചാക്കിനെയൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ ഒരു വലിയ കിഴങ്ങ്, അത് ചുരണ്ടി എടുക്കേണ്ടി വരും. അവിടെ അവിടെ മുഴുവൻ ഉണ്ട് കിഴങ്ങ്. ഇതാ
ഇത് തൂമ്പാ വേണം.
അവിടെ ഒടിയുകയൊക്കെ ചെയ്തു.
ഉം, അതാ ഒടിഞ്ഞത്. ഇങ്ങോട്ടൊരെണ്ണം പോയത് നമ്മളെടുത്തില്ലല്ലോ.
ഇല്ല, ആ അതുമുണ്ട് ഇവിടെ.
ഞാൻ തൂ തൂമ്പ എടുത്തോണ്ട് വരാം.
ആ ഇപ്പുറത്തത് ഇങ്ങ് വിട്ടു പോന്നെന്ന് തോന്നുന്നു കേട്ടോ. അതെ ഇത് പോന്നു.
ആ
ചാക്കിനെ തുളച്ചു പോയി കക്ഷി.
മുറ്റത്താണ് ചാക്കി വെക്കുന്നതെങ്കിൽ ഒരുപാട് കായ്ച്ച് താഴോട്ടൊക്കെ പോകൂലേ ആവശ്യത്തിന് ഇതുണ്ടെങ്കിൽ.
അതിപ്പം മതിലിന്റെ അപ്പുറത്തേക്ക് പോയെന്നൊരു സംശയമുണ്ട്.
അടി കൂടെ കയറി ആ ഭാഗത്തേക്ക് തന്നെ.
ഇത് മതിലിന്റെ കീഴോട്ട് പോയേക്കുവാ.
അതിനിങ്ങനെ ഇപ്പുറത്തൊന്ന് വലിച്ചാ പോരുവോ?
വലിച്ചാ നോക്കിയാൽ അറിയത്തുള്ളൂ.
മതിലൊക്കെ ഭേദിച്ചു പോയി കേട്ടോ.
ഓ നല്ല ഇതിനൊന്നും അത്രയും കിഴങ്ങ് കാണിയല്ല, ഇതിന് കാണും. ഇത് രണ്ട് മോശമല്ലേ?
അതിനും കാണുമായിരിക്കും അത്യാവശ്യം.
ഇത് ഇതിന് മൂന്നിനും കാണുമായിരിക്കും.
എന്നിട്ട് കപ്പ മതിലിനകത്തോട്ട് പോയി. ആ കപ്പ ഉണ്ടായി മതിൽ പൊട്ടിച്ച് കപ്പ എടുക്കുക ഇപ്പൊ. ഈശ്വരാ, അയ്യോ ഇളകുമേ, ഇളകുന്നുണ്ട്.
ഇളകുന്നുണ്ടെ ചിലപ്പോൾ പോരും.
എന്റെ പൊന്നോ. ഇവിടെ ഒരു വലിയ കിഴങ്ങ് മാ സിമെന്റിനടിയിലോട്ട് മാടിനടിയിലോട്ട് കയറി പോയിട്ടുണ്ട്. ഇപ്പൊ നല്ല വെയിലാ. ഇനി ഇവിടെ കുറെ അധ്വാനിച്ചാലേ ഇത് പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അതിപ്പോ നമുക്ക് വെയിലൊക്കെ ആറിയിട്ട് എടുക്കാം അല്ലേ മേ?
ആ അത് പിന്നെ പറിക്കാം.
ഇപ്പൊ തൽക്കാലത്തെ ആവശ്യത്തിനുള്ളത് നമുക്ക് അല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, അത് സിമെന്റ് കുത്തി പൊട്ടിച്ച് ഇതിനടിയിൽ കൂടെ കയറി പോയേക്കാണ്.
ഇപ്പം ആവശ്യത്തിനുള്ള കിഴങ്ങ് കിട്ടിയിട്ടുണ്ടല്ലോ.
അപ്പൊ അത്രയും ആവേശത്തിൽ ചാക്കിൽ വെച്ച് കഴിഞ്ഞാല് കായ്ക്കും. ഇത് വലിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ലെങ്കിൽ പോരുന്നില്ല. അപ്പൊ നമുക്ക് കമ്പിയൊക്കെ എടുത്തിട്ട് വെയിലാറിയതിന് ശേഷം അതെ ഒടിഞ്ഞ പിന്നെ പാടാ, വലിയ കിഴങ്ങാണ്.
അത് ഒടിഞ്ഞു പോകും. ഒടിഞ്ഞാൽ പിന്നെ പിടിക്കാൻ പറ്റിയില്ല.
അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ചെയ്യാം. ഇതാ അപ്പൊ ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മളിപ്പോ തൽക്കാലം അവിടെ ഉപേക്ഷിച്ചിട്ട് പോവാണ്. അപ്പൊ നമുക്ക് ഇത് മതിയല്ലേ ഇപ്പൊ തൽക്കാലം?
ഇപ്പൊ തൽക്കാലം ഇത് മതി.
അതെ, ഇതും കൊണ്ട് പോയിട്ട് നമ്മള് പപ്പടം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പപ്പടം ഒറ്റയടിക്ക് ഇപ്പൊ തന്നെ ഉണ്ടാവില്ല, പക്ഷെ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
നമുക്ക് കപ്പ പൊളിച്ച് പറിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കപ്പയെ പൊളിച്ച് കഴുകിയെടുത്ത് അരിഞ്ഞ് വേണം കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് വെയിലത്തിടാൻ.
കഴുകിയെടുത്ത് ആഹാ അപ്പൊ അതങ്ങ് പൊളിച്ചിട്ട് കയറി പോവാന്ന് കരുതി ഇല്ലേ? നമുക്ക് ഇവിടെ ഇരുന്ന് പുറത്തിരുന്ന്
ആ പൊളിച്ച് പൊളിച്ച് കഴുകി ഇവിടെ ഇരുന്ന് തന്നെ അരിഞ്ഞിടാം വേണേൽ. ഇതുപോലെ നമുക്കെല്ലാം പൊളി പൊളിച്ചെടുത്ത് ഇത് കഴുകി അരിഞ്ഞെടുക്കാം.
അതെ കഴുകാം അല്ലേ?
നമുക്ക് കപ്പ ഇതുപോലെ കഴുകി പൊളിച്ച കപ്പയെ മണ്ണ് പോകാനായിട്ട് കഴുകിയെടുക്കാം. കഴുകി ബക്കറ്റിലേക്ക് വെക്കുക.
എല്ലാം അങ്ങ് കഴുകിയെടുക്കാം അല്ലേ അമ്മേ?
എല്ലാം കഴുകിയെടുത്ത് ഇനി ഇതിനെ അരിയണം. കഴുകിയ കപ്പ നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്.
അപ്പൊ ഇങ്ങനെ ചേന്തി ചേന്തി അരിയണം അല്ലേ?
ഇങ്ങനെ ചേന്തി ചേന്തി കനം കുറച്ച് അരിയണം.
ഒരേ കനത്തിലല്ലേ?
ഒരേ കനത്തിൽ. കനം കുറഞ്ഞിരുന്നാൽ ഉണങ്ങാൻ എളുപ്പമുണ്ട്,
ഇതുപോലെ. അതെ, എത്ര കനം കുറയുന്നോ അത്ര എളുപ്പമാണ് ഉണങ്ങി കിട്ടാനായിട്ട്. നല്ല വെയിലത്ത് നമ്മൾ പോലും ഉണങ്ങ ഉണങ്ങുന്ന വെയിലത്താണ് ഇതിപ്പോ അങ്ങ് നിവർത്തി നിരത്തി വെക്കുകയാണ്. ഇപ്പൊ ഇത് നന്നായിട്ട് ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങും അല്ലേ മേ? നല്ല വെയിലുള്ള സമയമാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വെയില്.
പെട്ടെന്ന് ഉണങ്ങും.
അപ്പൊ അത് ഉണങ്ങട്ടെ കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ വെയിലനുസരിച്ച് എത്ര സമയമാണോ ഇത് ഇതുപോലെ ഉണങ്ങാനായിട്ട്? എങ്ങനെയാ ഒന്ന് ഒടിച്ച് കാണിച്ചു കൊടുക്കണം.
മൂന്ന് മൂന്ന് ദിവസത്തെ വെയിലേലും കൊള്ളണം.
ഇതാ ഇതുപോലെ ഉണങ്ങി കിട്ടും, നല്ല പൊടിയുന്ന രീതിയിൽ ഇങ്ങനെ ഉണങ്ങി കിട്ടും. ഒന്നുകൂടെ ഒടിച്ച് കാണിച്ചു കൊടുത്തേമേ. ശബ്ദം, ആ ഒരു ശബ്ദം കേൾക്കുമല്ലോ അല്ലേ? കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞു വരുന്ന പോലെ തന്നെ ഒടിക്കുമ്പം തന്നെ അതിന് പൊടി പറക്കുന്നുണ്ട്.
കപ്പയല്ലേ, നമ്മൾ വാട്ടമൊന്നും ചെയ്യാത്തതായതുകൊണ്ട് പെട്ടെന്ന് നുറുങ്ങി കിട്ടും അല്ലേ?
ആ, പെട്ടെന്ന് ഉണങ്ങും. മൂന്ന് ദിവസത്തെ വെയിൽ ഏതായാലും വേണം.
അതെ,
ഇനി കുറച്ചിരി കുറവാന്ന് തോന്നിയാൽ ഒരു ദിവസത്തെയും കൂടെ കൊള്ളിച്ചേക്കുക.
നമ്മൾ പൊടിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ കൊള്ളിച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഞെരി നേരെ കിട്ടും.
ആ, നല്ലപോലെ. ആ, ഇനി ഇതിനെ മിക്സിയിലിട്ട് നമുക്ക് പൊടിക്കണം.
അപ്പൊ ഇനി ഇതിന് എന്നാ ചെയ്യണ്ടമേ? അതെ, ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതിനെ മിക്സിയിലിട്ട് പൊടിക്കാൻ പോവാണ്. പെട്ടെന്ന് പൊടിയായിരിക്കും അല്ലേ?
പെട്ടെന്ന് പൊടി. ഒരു ഒരു ഇച്ചിരി നേരം കിറക്കിയാൽ മതി.
അതെ, കപ്പയാണല്ലോ ഇത്രയും കട്ടിയുണ്ടല്ലോ എന്നൊന്നും ഓർക്കണ്ട, ഞെറ ഞെറാന്ന് പെട്ടെന്ന് ഒടിഞ്ഞു കിട്ടും, പൊടിഞ്ഞു കിട്ടും.
ഒരു ഇത്ര ഇട്ട് പൊടിച്ചാൽ വേഗം പൊടിഞ്ഞു കിട്ടും ഇത്.
അതെ, നിറച്ചിടണ്ട, ഒരു മുക്ക പാത്രം. നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ മിക്സിയിൽ അരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പൊ അത് പൊടിച്ചിട്ട് വരാം.
ഉം.
അപ്പൊ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പൊടിയല്ലേ, തട്ടിയിട്ടാ മതി. ഇതാ ഇത് ഇതുപോലെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് എന്നാ അമ്മ ചെയ്യണ്ടേ?
ഇനി ഇതിനെ നമുക്ക് ഒരു
ഇത് തരിയൊന്നുമില്ല കേട്ടോ. ഇതിപ്പോ നമ്മൾ ഇട്ടപ്പോ അങ്ങനെ ഒരു കട്ട പോലെ തോന്നുന്നുള്ളത് ഇതുണ്ടല്ലേ, ഇതുപോലെ നൈസായിട്ട് പൊടിഞ്ഞു കിട്ടും. ഇനിയിപ്പോ ഇതിനെ കുറുക്കി എടുക്കണം. ആദ്യം കലക്കണം അല്ലേ?
ആദ്യം കലക്കണം. നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി.
ഒന്ന് അളന്നെടുക്കുക. എത്ര അതിന്റെ വെള്ളം ഒഴിച്ച് കലക്കുന്നതിനൊരളവിന് വേണ്ടി അല്ലേ?
ഉം.
ആ, ഏതാണ്ടൊരു ഒരു ഗ്ലാസ്
ആ, ഒരു ഒരു ഗ്ലാസ് മതി.
മൊത്തം കലക്കുന്നില്ല ഇപ്പൊ നമ്മള് നമ്മളെ ആവശ്യത്തിനുള്ള. പക്ഷെ ഇങ്ങനെ പൊടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ കലക്കി കുറുക്കി എടുക്കണം അല്ലേ?
കുറുക്കിയെടുക്കുക നല്ലത്.
കാരണം ഇരുന്ന് കഴിയുമ്പോഴേക്കും പച്ചപ്പൊടിയല്ലേ,
അല്ല, പൊടി പൊടി ഇരുന്നോർത്ത് വലിയ കുഴപ്പമില്ല.
നല്ല ഒത്തിരി ഇരിക്കുകയല്ലായിരിക്കും അല്ലേ, പച്ചപ്പൊടിയല്ലേ?
ആ, ഓ,
ആ, എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ളതല്ലേ നമ്മൾ ചെയ്യുള്ളൂ.
എന്നാ പിന്നെ
അതങ്ങ് ചെയ്യുമ്പോ അങ്ങ് മൊത്തം കുറുക്കുക, ഇത് ചെയ്യുക.
എന്നാ പിന്നെ ഇതും കൂടി ഇട്ടേക്കാം.
ഇതിപ്പോ അന്ന് അതുകൂടെ മൊത്തം ഇടുക, പൊടിച്ചത് മൊത്തം എടുക്കുകയാണ്. അപ്പൊ ഏതാണ്ട് ഒരു ഒന്നര ഗ്ലാസ് ഉണ്ട് അല്ലേ?
ആ, ഒന്നര ഗ്ലാസ് കഷ്ടി.
ഒന്നര ഗ്ലാസ് ആ കഷ്ടിച്ച് ഉണ്ട്, പൊടിയുണ്ട്. ഇതിലേക്കൊരു നുള്ളു മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, വേണ്ടവർ ചേർത്താൽ മതി അല്ലേ അമ്മേ?
ആ, വേണമെങ്കിൽ അല്പം കായം ചേർക്കാം.
പിന്നെ ആ കായം ചേർക്കാം. ഇതിപ്പോ നമ്മൾ കായം ഒന്നും ചേർക്കുന്നില്ല. ഒരു അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീരകം. ഇപ്പൊ ഇവിടെ ഒരു ഇത്രയും ചേർക്കുന്നില്ലേ, ഒരു നമ്മൾ കുറച്ച് ജീരകം ചേർത്തു, ഒരു അര ടീസ്പൂൺ മിച്ചം ചേർത്തു.
ആ, അത് മതി.
അതൊക്കെ ടേസ്റ്റ്.
ജീരകത്തിൽ ജീരകവും എള്ളും ചേർത്താലും കുഴപ്പമില്ല.
അതെ, എള്ള് ചേർക്കേണ്ടവർക്ക് എള്ള് ചേർക്കാം, നമ്മൾ അത്രയും ചേർത്തു. പിന്നെ ഉപ്പ്, ഉപ്പും കൂടെ ചേർത്തിട്ട്
പിന്നെ ഇങ്ങനെ നമ്മൾ കുഴയ്ക്കുന്ന കൂട്ടത്തിൽ ചൗകരിയും കൂടെ കുഴ അരിപ്പിച്ചിട്ട് ചേർക്കുവാണെങ്കിൽ കൂടുതൽ പൊള്ളി വരാൻ സാധ്യതയുണ്ട്.
പൊള്ളി കിട്ടും അല്ലേ?
ആ,
ആ, ഉപ്പിന്റെ വെള്ളമാണ്, ഉപ്പ് പൊടിയായാലും ചേർത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഉപ്പ് വെള്ളം ചേർക്കുന്നതേ ഉള്ളൂ. ഇത്രയും പോരാ,
ഇച്ചിരി വേണം.
പാകത്തിന് ഉപ്പ് അത്രയേ ഉള്ളൂ. പോരെ? ലൂസായിട്ടല്ലേ എടുക്കുക?
ലൂസായിട്ട് വേണം.
ആ, പച്ചപ്പൊടി ആയതുകൊണ്ട് കട്ടയൊന്നും കിട്ടിയല്ലേ?
വലിയ കുഴപ്പമില്ല. പിന്നെ ചിലപ്പോൾ
ഉം, നല്ല ലൂസായിട്ട് കലക്കിയെടുക്കാം. ആ ലൂസിന്റെ പരുവം കാണിച്ചു തരാം. ഇപ്പൊ നമ്മുടെ പൊടിയുടെയും ക്വാണ്ടിറ്റി ഒക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും അല്ലേ? എന്നാലും നമുക്കിത് കുറുക്കി എടുക്കാനുള്ളതാണ്.
അത് ദോശമാവിനെ പോലെ തന്നെ വെള്ളമാകാം.
നല്ല ലൂസിൽ കലക്കിയെടുക്കാം. കാരണം കുറുകുമ്പോൾ അത് വെന്ത് കിട്ടണമല്ലോ അല്ലേ? പച്ചക്കപ്പയല്ലേ, അത് നന്നായിട്ട് കുറുകി നല്ല വെന്ത് കിട്ടിയെങ്കിൽ മാത്രമല്ലേ ആ രീതിയിലാവുള്ളൂ. ഇതാണ്ടോ, ഇതുപോലെ വെള്ളം പോലെ ഒഴിക്കുന്നതാണ് അതിന്റെ പരുവം.
നമുക്ക് ഇത് പൊടി കുറുക്കാനായിട്ട് സ്റ്റൗ കത്തിച്ചു.
അതെ, വെള്ളം ഒരു രണ്ട് ഗ്ലാസ് വെച്ചു കേട്ടോ.
രണ്ട് ഗ്ലാസ് വെള്ളം വച്ചിട്ടുണ്ട് ഞാൻ.
അമ്മ ഇപ്പം രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുള്ളൂ. നമ്മൾ ഒന്നര ഗ്ലാസ് പൊടി എടുത്തു. അതിനെ ദോശമാവിനേക്കാളും അയവില് ഇപ്പൊ കാണിച്ചില്ലേ, ആ അയവില് നമ്മൾ കലക്കി വെച്ചു. പിന്നെ ഇപ്പൊ രണ്ട് ഗ്ലാസ് വെള്ളമേ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മള് നമുക്കത് നല്ലോണം കുറുകി വെന്ത് കിട്ടണം. പക്ഷെ നമ്മൾ ഓൾറെഡി കലക്കി വെച്ചേക്കുന്നതല്ലേ, അപ്പൊ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ അത് കുറുകി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും. പാകത്തിന് കുറുകിയില്ലെങ്കിൽ നമ്മൾ പരത്തുമ്പോ പപ്പടം പപ്പടമായിട്ട് കിട്ടിയല്ല. അതുകൊണ്ട് ഇപ്പൊ ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ പോരെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുത്ത്
വേണമെങ്കിൽ അടുത്ത ഇപ്പൊ ഇവിടെ അടുപ്പിൽ തിളപ്പിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം അല്ലേ, വേണമെങ്കിൽ പെട്ടെന്ന്.
ആ തിളപ്പി തിളപ്പിച്ച വെള്ളമായാലല്ല, ഈ വെള്ളം ഒഴിച്ചാലും തിളപ്പിച്ചാൽ മതി നന്നായിട്ട്.
അത്രയേ ഉള്ളൂ. അപ്പൊ ആ വെള്ളം തിളക്കട്ടെ അല്ലേ. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കലക്കി വെച്ചേക്കുന്ന ഇതിനെ ഒഴിച്ചു കൊടുക്കും.
ഉം തിളക്കണം, ഒഴിച്ചു കൊടുക്കണം.
വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീ കുറച്ച് കൊടുക്കാം അല്ലേ അമ്മ?
കുറയ്ക്കണമെന്നില്ല.
ആ, പക്ഷെ കുറുകി തുടങ്ങും കുറയ്ക്കണമായിരിക്കും അല്ലേ.
ഉം
ഇപ്പൊ അതങ്ങ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ ഒന്ന് കുറച്ച് വെക്കണം ഫ്ലെയിം, കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് കയറി കുറു കുറയാം.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളിതാ ഇപ്പൊ ഇട്ടപ്പോഴേ തന്നെ അതങ്ങ് എന്താ പറയാ കുറുകിയ പോലെ ആയി പോയി. കാരണം വെള്ളം അത്രയും പോരാ. അപ്പൊ ഇതുപോലെ കാരണം വെച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടണം അല്ലേ അമ്മേ?
ആ വേണം.
നന്നായിട്ട് വേവണം, ഇല്ലെങ്കിൽ നമ്മുടെ പപ്പടം ശരിയാവൂല. വെന്തും കിട്ടണം, എന്നാൽ കുറുകയും കിട്ടണം. അതുകൊണ്ട് നമ്മളിപ്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഫ്ലെയിം ഒന്നുകൂടെ കുറച്ച് കൊടുക്കാം അല്ലേ,
നമ്മൾ കപ്പ പൊടിച്ച് കുറുക്കിയത് ഈ പാകമാവുന്നിടം വരെ ഇളക്കി ശരിയാക്കി എടുക്കണം.
കുറുക്കി എടുക്കണം.
ഇനി നമുക്കിത് വാങ്ങി വെച്ച് തണുത്ത് കഴിയുമ്പം,
ചെറു ചൂടോടെ അല്ലേ, ചെറിയ ചൂട്.
ചൂട് വേണം നിർബന്ധമില്ല, തുണിയേലോ പ്ലാസ്റ്റിക്കേലോ പരത്തിയാണ് ഉണക്കുന്നത്.
ഉം ആ പ്ലാസ്റ്റിക്കിലാണെങ്കിൽ ചൂട് പാടില്ല, ഒട്ടും പാടില്ല. തുണിയിലൊക്കെ ആണെങ്കിൽ ചെറു ചൂടോടെ വരുത്താം.
ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഇപ്പൊ കെടുത്തിയേക്കാം അല്ലേ മേ, ഫ്ലെയിം ഓഫ് ആക്കിയേക്കാം. ഞാൻ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പൊ നമ്മള് കുറുക്കി വെച്ചത് പ്ലാസ്റ്റിക്കിൽ കോരി ഒഴിച്ചിട്ട് പരത്തി കൊടുക്കുകയാണ്. ഇത്തിരി കട്ടിക്ക് പരത്താം അല്ലേ മേ?
ഇച്ചിരി കട്ടിയിലാവാം.
അത് ഉണങ്ങി കഴിയുമ്പോഴത്തേന് അതിന്റെ വെള്ളമൊക്കെ പോയി കഴിയുമ്പം ആ ഒരു പാകത്തിന് കിട്ടും. രാവിലെ നല്ല വെയിലാവുന്നതിന് മുമ്പ് പരത്തി അങ്ങ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
വെയിൽ വരുമ്പോഴേ പരത്തി വെക്കണം ഇത്.
ഇപ്പൊ നമ്മൾ ഉച്ചവെയിലത്താണ് ആക്കിയത്. അപ്പൊ ഒന്ന് വെയില് മങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ രാവിലെ ആണെങ്കിൽ ആ ഒരു ആദ്യത്തെ പച്ചപ്പ് മുഴുവൻ അങ്ങ് പോയി കിട്ടും അല്ലേ?
ആ അന്നേരം വളിക്കാതെ ആകും.
അതെ,
അല്ലെങ്കിൽ അകത്ത് ഈ ഇച്ചിരി ഉണങ്ങാതെ ഉണ്ടാവുമല്ലോ, അത് വളിച്ചു പോകും.
അത് വളിച്ചു പോവും. അപ്പൊ നല്ല വെയിൽ തുടങ്ങുന്നതിന് മുമ്പ് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുന്നതിന് മുമ്പ് പരത്തി വെക്കുകയാണെങ്കിൽ നമ്മളും വെയിൽ കൊള്ളണ്ട, ഉണങ്ങിയും കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സമയത്താകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതുപോലത്തെ ചൂടല്ലേ. അപ്പൊ ഇത് മുഴുവൻ ഒന്ന് പരത്തട്ടെ കേട്ടോ.
ഞാൻ പര
ഇപ്പൊ നമ്മള് തണലത്ത് വെച്ചിട്ടാണ് കേട്ടോ പരത്തുന്നത്. ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ സമയത്താണെങ്കിൽ ആ അറിയാലോ നമുക്ക് വീട്ടിലുള്ളവരൊക്കെ ഓരോന്നും ഉണക്കാനൊക്കെ വെക്കുന്നത് അങ്ങനെയല്ലേ. രാവിലെ തന്നെ ചെയ്യുക, പൊടിച്ചെടുത്തിട്ട് രാവിലെ തന്നെ കുറുക്കുക, അതൊന്ന് ചെറുതായിട്ട് അങ്ങ് ആറാനായിട്ട് വെക്കുക. ആറാൻ വെച്ചതിന് ശേഷം രാവിലെ തന്നെ ആണെങ്കിൽ ആ വെയിൽ നോക്കി അങ്ങ് വെച്ച് കൊടുത്താൽ, അതെ ആദ്യം വരുന്ന വെയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ വളിക്കൊന്നും ചെയ്യാതെ നല്ല ഭംഗിയായിട്ട് ഉണങ്ങി കിട്ടും.
ആദ്യം വരുന്ന വെയിലത്ത് തന്നെ വെയിൽ കൊള്ളണം.
അപ്പൊ ഇനി നമ്മൾ ഇപ്പൊ പരത്തി കഴിഞ്ഞു. ഇത് പരത്തിയത് നമ്മൾ വെയിലത്തോട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. അതിനുശേഷം ഉണക്കിയത് വറുത്ത് കാണിക്കാം കേട്ടോ. അതായത് ഉണക്കിയത് നമ്മൾ നല്ല നല്ല പൊരി പൊരിന്ന് പൊര പൊരാന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ എടുക്കുകയാണ്. വേറെ വേറൊരു ഇതിലും കൂടെ പരത്തിയതുണ്ട് കേട്ടോ. നമ്മളിപ്പോ വറുത്ത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ചെറുതിൽ പരത്തി എടുക്കുന്നേ ഉള്ളൂ, മറ്റേത് അവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇപ്പൊ ഇതിനൊന്ന് വറുത്ത് കാണിക്കാം കേട്ടോ. ഇതിപ്പം വറുക്കാൻ വേണ്ടി കുറച്ച് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അത് ഇതുപോലെ ആയി കിട്ടും അല്ലേ?
ആ കുറുക്കിയതിനെ നമ്മൾ പ്ലാസ്റ്റിക്കിലോ തുണിയിലോ പരത്തി പരത്തി വെച്ച് ഉണക്കണം.
ഇത് അവസാനം പരത്തിയത്. ഉണങ്ങുമ്പോ ഇത് ചെറുതാവും ഷേപ്പ് ഇങ്ങനെ.
ഉണക്കുമ്പോൾ ഉണ ഉണങ്ങി കഴിയുമ്പം തുണിയിലാണെങ്കിൽ ആ തുണി വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് പയ്യെ പൊളിച്ചെടുക്കണം. പ്ലാസ്റ്റിക്കിലാണെങ്കിൽ തന്നെ പൊളിഞ്ഞു വന്നോളും. നമ്മൾ ഇത്
അതെ തന്നെ പൊളിഞ്ഞു കഴിയുമ്പോ ഈ ഇതുപോലെയൊക്കെ ഇരിക്കും. പക്ഷെ വറക്കുമ്പോ ഓക്കെയാണ്, വറക്കുമ്പോ നേരെയായി കിട്ടും. അപ്പൊ നമുക്കിതൊന്ന് വറുത്ത് നോക്കാം. നമ്മള് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മള് കപ്പ വറുത്ത്, കപ്പ പപ്പടം അല്ലേ, കൊണ്ടാട്ടം വറുത്തെടുക്കാൻ പോവാണ്. അപ്പൊ എണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണയാണ് കേട്ടോ, നല്ല വെളിച്ചെണ്ണ വറുക്കുമ്പോഴാണ് ടേസ്റ്റ്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്, അപ്പൊ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരു വരാന്നായി കിട്ടും.
ജനിച്ചിട്ടേ കഴിയുള്ളൂ.
എണ്ണ കൂടുതൽ എടുക്കുകയാണെങ്കിൽ വറുക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ പിന്നെ ഒത്തിരി എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. തീ ഒന്ന് കുറച്ച് കൊടുത്തേക്കാം, ദേ കരിയാൻ തുടങ്ങി. പൊരിയേക്കാം. നമ്മൾ പ്ലാസ്റ്റിക് വെച്ച് പെട്ടെന്ന് ഉണങ്ങിയപ്പോ അങ്ങനെ അത് പൊങ്ങിയ പോലെ വന്നേക്കുന്നത് അല്ലേ.
ഉം.
കുറച്ചുകൂടെ എണ്ണ വേണം കേട്ടോ. എണ്ണ നന്നായിട്ട് ഒഴിച്ചിട്ട് അതിൽ മുങ്ങിയാണ്. നമ്മൾ പപ്പടമൊക്കെ വറുക്കുന്ന പോലെ തന്നെ. എല്ലാം വറുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം. അപ്പൊ നല്ല ഈസിയാണല്ലേ സത്യത്തില്. അത് കുറുക്കുന്നതിന്റെ ഭാഗം എന്ന് പറയാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കറിയാലോ കുറുകി പരത്തുമ്പം ആ ഇപ്പൊ നമ്മൾ പരത്തി ഒഴിച്ച് കാണിച്ചില്ലേ,
അത് ഇച്ചിരി വെള്ളം പോരെന്ന് തോന്നിയാൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി തിളപ്പിച്ചാൽ മതി.
ചേർത്ത് ചേർത്ത് നമുക്ക് കുറുക്കാം.
അന്നേരം അത് പാകമാകും.
ചിലരൊക്കെ കുക്കിങ്ങിൽ പറയുന്ന പോലെ ഒരു ആദ്യമേ ഇത്ര ഒഴിച്ച് കലക്കി ഇത്ര ആയാൽ മാത്രമേ ഇത്ര ചെയ്യാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ പൊടിയുടെ ആ ഒരു ഉണക്കമൊക്കെ വെച്ചിട്ട് നമുക്ക് ചിലപ്പോൾ വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പൊ അത് ഇതിന് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നതിന് വീണ്ടും വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്ത് ആ എന്താ പറയുക പച്ചപ്പൊടി ഒന്ന് നന്നായിട്ട് കുറുകി കിട്ടുന്നവരെ, വെന്ത് കിട്ടുന്നവരെ കുറുക്കി, ഒത്തിരി ലൂസായി പോകരുത്. ഇപ്പൊ നമ്മള് പരത്തുമ്പം കാണിച്ചില്ലേ, സ്പൂൺ കൊണ്ട് പരത്താവുന്ന ആ കട്ടിയിൽ പരത്തിയെടുക്കാം.
ആ സ്പൂണ് കൊണ്ട് ഇങ്ങനെ പരത്തണം.
അപ്പൊ വെള്ളത്തിന്റെ കാര്യത്തിന് കണക്ക് പറയുന്നില്ല, അത് നമ്മുടെ ആവശ്യത്തിന്. പക്ഷെ നല്ല ടേസ്റ്റാണ്. പലരും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. ഉണക്കി കിട്ടിക്കഴിഞ്ഞാൽ ആ കുറുക്കി പരത്തുന്ന ഒരു താമസമേ ഉള്ളൂ. നല്ല വെയിലുള്ള സമയത്ത് കപ്പ കിട്ടുന്നതനുസരിച്ച് ഒരു കിഴങ്ങോ രണ്ട് കിഴങ്ങോ ഒക്കെ ആണെങ്കിലും ആവശ്യത്തിലേറെ കിട്ടൂലേ മേ?
ആ
കാരണം ഒത്തിരി ഉണ്ട്. ഒരു ഗ്ലാസ് പൊടി കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് പപ്പടം കിട്ടും. ദാ ഇതുപോലെ നൈസായിട്ടുള്ള പപ്പടം കിട്ടും. പക്ഷെ വറുത്ത് കഴിയുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ചെയ്ത് നോക്കുക. ഇപ്പൊ കപ്പയുടെ ഒക്കെ സീസൺ ആണ്.
ചോറിന്റെ കൂടെയും പിന്നെ നമുക്ക് വെറുതെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നാല് മണിക്ക് വയ- വയറ് നിറയല, പക്ഷെ തിന്നാൻ നല്ലതാണ്.
അതെ, നാല് അതെ, ചായയുടെ കൂടെ എന്ന് പറയുമ്പോൾ വയറ് നിറയാന്നുള്ളതല്ലല്ലോ, സ്നാക്കായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ ഒന്നുമില്ല. ആ ഒരു ഒന്നും ചേർത്തിട്ടുണ്ടോ എന്നുള്ള പേടിയുടെ ഒന്നും ആവശ്യമില്ല. ഇച്ചിരി സമയം മെനക്കെട്ടാൽ നല്ല ടേസ്റ്റുള്ള സ്നാക്ക് പ്ലസ് ചോറിന്റെ കൂടെ, പിന്നെ വേണമെങ്കിൽ പുട്ടിന്റെ കൂടെയൊക്കെ പപ്പടത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കുക. ഇഷ്ടമാവും. ഇഷ്ടമാകുകയാണെങ്കിൽ നല്ല ഇഷ്ടമാവും. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും കൂടെ ചെയ്യണം അല്ലേ അമ്മേ?
ഉം.
Thank you.